ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ കുടുംബശ്രീ ശാരദയുടെ review ഒന്ന് നോക്കിയാലോ. 22/12/2024. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ ശാലിനിക്ക് ഇതിന് പിന്നിൽ കളിച്ച ആൾ മനസ്സിലാവുകയാണ്, ബാലചന്ദ്രൻ. അന്ന് കോളനി ഒഴിപ്പിക്കാൻ നേരത്തും ഈ ബാലചന്ദ്രൻ്റെ കൂടെ രതീഷ് ഉണ്ടായിരുന്നു. അവനൊരു രാഷ്ട്രീയക്കാരനായിരുന്നു. അവനെ ഞാൻ കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ബാലചന്ദ്രനെ കാണണം. ശാലിനി ഇങ്ങനെ പറഞ്ഞ് പോവാൻ നേരത്ത് സജി പറയുന്നു, മേഡത്തിന് ഞാൻ പറഞ്ഞത് എന്തെങ്കിലും വിഷമമായോ? അപ്പോൾ ശാലിനി പറയുന്നു, ഇല്ലടോ, എല്ലാവരും സ്വയം രക്ഷപ്പെടാനല്ലേ ശ്രമിക്കൂ. അങ്ങനെ പറഞ്ഞ് അനുവും ശാലിനിയും അവിടെ നിന്ന് ബാലചന്ദ്രനെ കാണാൻ പോവാൻ തുടങ്ങി. മീഡിയക്കാർ പുറത്ത് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മീഡിയക്കാരിൽ ആ പെൺകുട്ടി പറഞ്ഞു, നമുക്കൊന്ന് ഇടിച്ചു കയറി അകത്തേക്ക് ചെന്നാലോ? അപ്പോൾ ക്യാമറമാൻ പറഞ്ഞു, അവർ പറഞ്ഞത് നീ കേട്ടില്ലേ? ശാലിനി IPS ആണ്, അവർ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും. ഇടിച്ചു കയറി അങ്ങോട്ട് ചെന്നാൽ നിനക്ക് അഴിക്കുള്ളിൽ കിടക്കാം, അത് വേണോ? അതാ അവർ വരുന്നുണ്ട്, നമുക്ക് ചോദിക്കാം. അങ്ങനെ മീഡിയക്കാർ ശാലിനിയോട് ചോദിക്കുകയാണ്, മേഡം ചർച്ചയൊക്കെ കഴിഞ്ഞോ? എന്തായി റിസൾട്ട്? അപ്പോൾ ശാലിനി പറഞ്ഞു, ഇല്ല, ചർച്ച കഴിഞ്ഞിട്ടില്ല, ഇനി അടുത്ത ചർച്ചയ്ക്ക് പോവുകയാണ്. നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ കൂടെ വന്നോളൂ, നിങ്ങൾക്കും ലൈവായി കാണാമെന്ന് പറഞ്ഞു. മീഡിയക്കാരെന്തോ ചോദിച്ചപ്പോൾ ശാലിനി പറഞ്ഞു, എല്ലാം നല്ലതേ നടക്കൂ. അങ്ങനെ അവർ അവിടെ നിന്ന് പോവുകയാണ്. മീഡിയക്കാർ ആ പെൺകുട്ടി പറഞ്ഞു, ഇവർക്ക് കുറച്ച് അഹങ്കാരം കൂടുതലാണ്. അപ്പോഴാണ് ക്യാമറാമാനൊരു കോള് വരുന്നത്, ശാലിനി IPSന് സസ്പെൻഷൻ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അത് ആ പെൺകുട്ടിയോട് പറഞ്ഞു. ആ പെൺകുട്ടി പറഞ്ഞു, വരൂ, ഇത് ലൈവായി തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നീട് കാണിക്കുന്നത് ബാലചന്ദ്രനെയും കൂട്ടരെയാണ്. ബാലചന്ദ്രൻ പറയുന്നു, എതിരാളിയെ വീഴ്ത്തുമ്പോൾ എതിരാളിയുടെ പത്തിക്ക് നോക്കി അടിക്കണം. അങ്ങനെ അവരോരോന്നും പറഞ്ഞ് കള്ളു കുടിച്ച് ആഘോഷിക്കുകയാണ്. ഈ സമയത്താണ് ശാലിനി വരുന്നത്. പിന്നീട് കാണിക്കുന്നത് വാച്ച്മാനെയാണ്. വാച്ച്മാൻ ഇങ്ങനെ നോക്കുന്നു. അനു കാറിൻ്റെ വാതിൽ തുറന്ന് പുറത്തു വരുന്നു. വാച്ച്മാനോട് പറയുന്നു ഗേറ്റ് തുറക്കാൻ. വാച്ച്മാൻ പറഞ്ഞു, ഇവിടെ ആരുമില്ല, ഗേറ്റ് തുറക്കാൻ പറ്റൂല. അങ്ങനെ വാച്ച്മാൻ ഓരോന്ന് പറഞ്ഞ് തർക്കിക്കുന്നു. അനു പറയുന്നു, ഇത് കാറിൽ ആരാന്നറിയില്ലേ, ജില്ലാ കളക്ടറാണ്. ഏത് ജില്ലാ കളക്ടറാണെങ്കിലും എനിക്ക് ഇപ്പോൾ ഗേറ്റ് തുറക്കാൻ പറ്റില്ല. ബാലചന്ദ്രൻ സാർ പറയാതെ ഞാൻ ഗേറ്റ് തുറക്കില്ല. വീണ്ടും മനു പറയുന്നു, എടോ താൻ ആരോടാ കളിക്കുന്നതെന്ന് അറിയില്ല. താൻ ഗേറ്റ് തുറക്കാൻ പറഞ്ഞാൽ ഗേറ്റ് തുറന്നോ, അല്ലെങ്കിൽ തനിക്ക് അഴിയെണ്ണി കിടക്കേണ്ടി വരും. അപ്പോൾ വാച്ച്മാൻ പറയുന്നു, പല്ലും നഖവും പോയ സിംഹത്തെ ആര് പേടിക്കാനാണ്? ഞാൻ വാർത്തകൾ കാണുന്നുണ്ട്, ജില്ലാ കളക്ടർ ശാലിനിക്ക് സസ്പെൻഷൻ കിട്ടുമെന്ന് പറയുന്നു, പിന്നെന്തിന് ഞാൻ അവരെ ഭയക്കണം എന്ന് പറഞ്ഞ് വാച്ച്മാൻ ഗേറ്റ് തുറക്കാൻ സമ്മതിക്കുന്നില്ല. ഇതെല്ലാം കേട്ട് ശാലിനി കാറിനുള്ളിൽ നിന്നും പുറത്തു വരുന്നു.
ശാലിനി വാച്ച്മാൻ്റെ അടുത്തേക്ക് പോകാൻ നോക്കുമ്പോൾ ശാലിനിയുടെ ഡ്രൈവർ രാമേട്ടൻ പറഞ്ഞു, മോളെ നിൽക്ക്. എന്നിട്ട് രാമേട്ടൻ വാച്ച്മാൻ്റെ അടുത്തേക്ക് പോകുന്നു. എന്നിട്ട് വാച്ച്മാൻ ഒരു അടി കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, ഗേറ്റ് തുറക്കടാ എന്ന്. അത് കേട്ടതും വാച്ച്മാൻ ഗേറ്റ് തുറന്നു കൊടുക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ബാലചന്ദ്രനെയും കൂട്ടരെയുമാണ്. അവർ വീണ്ടും ഓരോന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ ശാലിനി അകത്തേക്ക് കയറുന്നു. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നു, ഏതാടാ ആ പെണ്ണ്, അവളെ പോയി കൂട്ടിയിട്ട് വാ. അങ്ങനെ രതീഷ് ശാലിനിയെ കൂട്ടാൻ ശാലിനിയുടെ അടുത്തേക്ക് പോകുന്നു. രതീഷ് ശാലിനിയെ കാണുന്നു. ശാലിനിയെ കണ്ട രതീഷ് ഒന്ന് പേടിച്ച് നിൽക്കുന്നു. ബാലചന്ദ്രൻ പറഞ്ഞു, എടാ അവളെ ഇങ്ങോട്ട് വിളിക്കടാ, ഇങ്ങോട്ട് വാടി എന്ന് ബാലചന്ദ്രൻ പറയുന്നു. രതീഷ് ഇങ്ങനെ പതച്ച് നിൽക്കുന്നു. എന്നിട്ട് ശാലിനി അവരുടെ അടുത്തേക്ക് വരുന്നു. ബാലചന്ദ്രൻ ശാലിനിയെ കണ്ടപ്പോൾ ആദ്യം ഒന്ന് ഞെട്ടി. എന്നിട്ട് എണീച്ച് നിന്നു. നീയോ, നീ എന്താ ഇവിടെ? അപ്പോൾ ശാലിനി പറഞ്ഞു, ജയിച്ചവരെ ഒന്ന് അഭിനന്ദിക്കാൻ വന്നതാ, ഞാനും നിങ്ങളോടൊപ്പം കൂടാം എന്ന് പറഞ്ഞ്. അങ്ങനെ രതീഷ് പറയുന്നു, മാഡം നമ്മളോടൊപ്പം കൂടാൻ വന്നതാ. അങ്ങനെ രതീഷ് ശാലിനിക്ക് വേണ്ടി കസേര തുടച്ചു കൊടുക്കുന്നു. ശാലിനി അവിടെ ഇരിക്കുന്നു. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. ഇവിടെ തീരുന്നു.